കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
kannur നഗരത്തിലെ പ്രധാന റോഡുകളിലെ zeebra line മാഞ്ഞത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഹോംഗാർഡുകളുള്ളപ്പോൾ road മുറിച്ചു കടക്കാൻ പ്രയാസമില്ലെങ്കിലും അല്ലാത്ത സമയങ്ങളിലാണ് അപകട സാധ്യതയേറുന്നത്. ജില്ലയ്ക്ക് മാതൃകയാകേണ്ട corparion പരിധിയിലെ റോഡുകളിലാണ് ഈ അവസ്ഥ.
kannur സിവിൽ സ്റ്റേഷൻ മുൻവശം, taluk office road, Gandhi circle, plaza junction, bank road, പഴയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയ പ്രധാന റോഡുകളിലെല്ലാം സീബ്ര വരകൾ പൂർണ്ണമായും ഭാഗികമായും മാഞ്ഞിട്ടുണ്ട്. മിക്കപ്പോഴും മാഞ്ഞ സീബ്ര വരകൾക്ക് മുകളിലാണ് വാഹനങ്ങൾ നിർത്തുന്നത്. മുന്നിലുള്ള വാഹനങ്ങൾ കൃത്യം അകലം പാലിച്ച് നിർത്തിയാൽ പിറകിലുള്ളവ മറികടന്നെത്തും. ഇതോടെ കാൽനടയാത്രക്കാർക്ക് road മുറിച്ചു കടക്കാൻ വളരെ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്.
kannur നഗരത്തിൽ മൊത്തമായിട്ട് തന്നെ റോഡിന് ഇരുവശങ്ങളിലും ഉള്ള ലൈന് തന്നെ വ്യക്തമായിട്ട് കാണുന്നില്ല. road ഏത് വഴി ഏതെന്ന് തിരിയാത്തൊരവസ്ഥയാണ് പൊതുവേ ഉള്ളത്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെ road cross ചെയ്യാൻ പ്രായമായവരും കുട്ടികളും എല്ലാം വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. റോഡിൻ്റെ ലൈന് തന്നെ കാണുന്നില്ല, zeebra line തന്നെ ഇല്ലാത്തൊരവസ്ഥ. പിന്നെ നമ്മളൊക്കെ പഴയൊരു ഓർമ്മ വെച്ചിട്ട് അവിടെ ആണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങ് cross ചെയ്യാൻ വണ്ടികളൊന്നും നിർത്തുന്നില്ല. സ്കൂൾ വിട്ട സമയത്തും അല്ലാതുള്ള സമയത്തൊക്കെ എവിടുന്നാണ് നമ്മൾ cross ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണുള്ളത്. corparion അധികാരികളും ഈ റോഡിൻ്റെ ആൾക്കാരും ഇത് എത്രയും പെട്ടെന്ന് അതിലൊരു നടപടി സ്വീകരിക്കേണ്ട ആവശ്യമാണ്.
സീബ്ര വര കാണാത്തതിനാൽ പലയിടത്തും കാൽനടയാത്രക്കാർ തോന്നിയ പോലെയും road മുറിച്ചു കടക്കുന്നുണ്ട്. ഏറെ ശ്രദ്ധിക്കേണ്ട ആശുപത്രി, സ്കൂൾ എന്നിവയുടെ സമീപമുള്ള റോഡുകളിൽ പോലും സീബ്ര വരകൾ മാഞ്ഞിട്ടും അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ല. ഡിവൈഡറുകൾ നിർമ്മിച്ച ഇടങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ സീബ്ര വരകളുള്ളത്. ജില്ലയ്ക്ക് മാതൃകയാകേണ്ട kannur corparion പരിധിയിലെ റോഡുകളിലാണ് ഈയൊരു ദുരവസ്ഥ. Gramika news, Kannur.